ശബരിമല മണ്ഡലകാലത്തിന്റെ ആദ്യ അഞ്ച് ദിവസത്തിൽ മുൻവർഷത്തെ അപേക്ഷിച്ച് വരുമാനത്തിൽ വൻ വർധന എന്ന വാർത്തകൾ നാം കേട്ടിരുന്നു. എന്നാൽ ഈ തിരക്കുകൾക്കിടയിൽ അയ്യപ്പ ദർശനത്തിന് തീർത്ഥാടകർ മാത്രമല്ല എത്തിയത്. തീർത്ഥാടകർക്കൊപ്പം ഇതുവരെ സന്നിധാനത്ത് മുപ്പത്തിമൂന്ന് പാമ്പുകളും എത്തിയിരുന്നു. പാമ്പുകൾക്ക് പുറമെ കാട്ടുപന്നികളും ഇവിടെ എത്തിയിരുന്നു. സന്നിധാനത്ത് നിന്ന് കണ്ടെത്തിയ മുപ്പത്തിമൂന്ന് പാമ്പുകളെയും വനം വകുപ്പ് പിടികൂടി ഉൾവനത്തിൽ വിട്ടു. അതോടൊപ്പം തന്നെ പിടികൂടിയ കാട്ടുപന്നികളെയും ഉൾവനത്തിൽ വിട്ടിട്ടുണ്ട്. പിടികൂടി കാട്ടിൽ വിട്ടതിൽ പതിനാല് കാട്ടുപന്നികളും അഞ്ചണലികളും ഉൾപ്പെട്ടതായി വനം വകുപ്പ് അറിയിച്ചു. തീർത്ഥാടന കാലത്ത് മുഴുവൻ സമയവും സുരക്ഷയൊരുക്കാൻ വനം വകുപ്പ് സന്നിധാനത്ത് സജ്ജമാണ്. തൊണ്ണൂറ്റിമൂന്ന് കാട്ടുപന്നികളെയാണ് ഇതുവരെ സന്നിധാനത്ത് നിന്ന് പിടികൂടിയത്. പരിശീലനം നേടിയ അനുഭവസമ്പത്തുള്ള പാമ്പുപിടുത്തക്കാരും എലിഫന്റ് സ്ക്വാഡും ഉൾപ്പെടെയുള്ള വനപാലകർ സന്നിധാനത്ത് ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. സന്നിധാനത്തേക്കുള്ള യാത്രക്കായി പരമ്പരാഗത പാതകൾ മാത്രം സ്വീകരിക്കണമെന്നും വനം വകുപ്പ് നിർദ്ദേശം നൽകിയിരുന്നു. അതേസമയം ഇന്ന് രാവിലെ ഒൻപതരയോടുകൂടി പതിനെട്ടാം പടിക്ക് സമീപത്ത് നിന്ന് പാമ്പിനെ പിടികൂടി ഉദ്യോഗസ്ഥർ. വിഷമില്ലാത്ത ഇനം കാട്ടുപാമ്പാണിതെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. കൈവരിയിൽ നീണ്ടു നിവർന്ന് കിടക്കുന്ന നിലയിലായിരുന്നു രണ്ടടിയോളം നീളം വരുന്ന പാമ്പ്. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരനാണ് പാമ്പിനെ കണ്ടത്. പതിനെട്ടാം പടിക്ക് താഴെ മഹാകാണിക്ക ഭാഗത്ത് നിന്ന് അപ്പമരവണ കൗണ്ടറിലേക്ക് പോകുന്നതിനുള്ള അടിപ്പാതയുടെ പടിക്കെട്ടിന്റെ തുടക്കഭാഗത്തെ കൈവരിയിലായിരുന്നു പാമ്പ്. പാമ്പിനെ കണ്ടയുടൻ ഈ ഭാഗത്തുകൂടി തീർത്ഥാടകർ അടിപ്പാതയിലേക്ക് കടക്കുന്നത് തടഞ്ഞു. സംഭവം അറിഞ്ഞെത്തിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ചേർന്ന് പാമ്പിനെ പിടികൂടാൻ ശ്രമിച്ചു. ഇതിനിടെ പാമ്പ് കൈവരിയിൽ നിന്ന് പടിക്കെട്ടിലേക്ക് ചാടി. തുടർന്ന് ഇവിടെ നിന്ന് പാമ്പിനെ പിടികൂടി കുപ്പിയിലാക്കുകയായിരുന്നു.